ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ട് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഗുരുദേവനും തമ്മിൽ ആദ്യമായി കണ്ടതിന് ഇന്ന് ഒരു നൂറ്റാണ്ട് തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ടിനായിരുന്നു ഇരുവരും തമ്മിൽ കണ്ടുമുട്ടിയത്. വൈക്കം സത്യഗ്രഹത്തിന്റെ ഭാഗമായുള്ള സന്ദർശന വേളയിലാണ് ഗാന്ധിജിയുടെ ശിവഗിരി സന്ദർശനം. ടി കെ മാധവന്റെ ശ്രമഫലമായിരുന്നു വൈക്കം സത്യാഗ്രഹവും ഗാന്ധിജിയുടെ ശിവഗിരി സന്ദർശനവും. ഗുരുദേവ ഗാന്ധിജി സമാഗമത്തിന് ആദ്യം വേദിയായത് വനജാക്ഷി മന്ദിരമാണ്. ഗുരുദേവ ശിഷ്യനായ ആലുംമൂട്ടിൽ ഗോവിന്ദദാസ് മകൾ വനജാക്ഷിയുടെ സ്മരണാർത്ഥം പണി കഴിപ്പിച്ച് ഗുരുദേവന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പണം ചെയ്ത മന്ദിരമാണ് വനജാക്ഷി മന്ദിരം. ഇന്ന് ശിവഗിരി പ്രസ് പ്രവർത്തിക്കുന്നത് അവിടെയാണ്. അന്ന് ഗാന്ധിയാശ്രമം എന്ന് പേരിട്ട വനജാക്ഷി മന്ദിരത്തിൽ വെച്ചാണ് ഇരുവരും കാണുന്നത്. അന്നത്തെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി എൻ കുമാരനായിരുന്നു ഇരുവർക്കുമിടയിലെ ദ്വിഭാഷി. ഗുരുദേവൻ മലയാളത്തിൽ പറയുന്നത് ഗാന്ധിജിക്ക് തർജിമ ചെയ്തു കൊടുക്കും, ഗാന്ധിജി ഇംഗ്ലീഷിൽ പറയുന്നത് മലയാളത്തിലേക്കും. ഐത്തോച്ചാടനം, മതപരിവർത്തനം, വൈക്കം സത്യാഗ്രഹം, അധസ്ഥിതരുടെ പുരോഗതി തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് എല്ലാം ചർച്ചയിൽ വന്നു. സംഭാഷണം തുടങ്ങി ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഗുരുവിന് തർജിമയുടെ ആവശ്യം വന്നില്ലെന്ന് അന്ന് അതിന് ദൃക്സാക്ഷിയായിരുന്ന സ്വാമി ധർമാനന്ദജി ശ്രീനാരായണ പരമഹംസൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗാന്ധിജി ഇംഗ്ലീഷിൽ പറഞ്ഞാലുടൻ തന്നെ ഗുരുദേവൻ മലയാളത്തിൽ ഭാഷണം ചെയ്യും. ഗുരുവിന് തർജിമ ചെയ്തു കൊടുക്കേണ്ടി വന്നില്ല. ഗാന്ധിജിക്ക് തർജിമയുടെ ആവശ്യം വേണ്ടിവരികയും ചെയ്തു. ഗുരുവും ഗാന്ധിയുമായി സംഭാഷണം നടന്ന വനജാക്ഷി മന്ദിരത്തിന് ആ ദിവസത്തേക്ക് ഗാന്ധിയാശ്രമം എന്ന് പേര് നൽകുകയായിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഗുരുദേവൻ മഹാത്മജിയെയും സംഘത്തെയും ശിവഗിരിയിലേക്ക് ക്ഷണിച്ചു. ക്ഷണം സ്വീകരിച്ച് ശിവഗിരിയിലെത്തിയ ഗാന്ധിയും സംഘവും ശാരദാമഠത്തിൽ തൊഴുത് നമസ്കരിച്ചു. ഗുരുദേവനുമായുള്ള സംഭാഷണങ്ങൾ ഗാന്ധിജിയിൽ അത് നവ്യമായ ചലനങ്ങൾ സൃഷ്ടിച്ചു. ഗാന്ധിജി ശിവഗിരിയിൽ ഒരു ദിവസം താമസിക്കുവാൻ തീരുമാനവുമെടുത്തു. തിരുവനന്തപുരത്ത് രാജാവിൻ്റെ അതിഥിയായി താമസിക്കുവാനായിരുന്നു അത്രേ നേരത്തെയുള്ള തീരുമാനം. എന്നാൽ ശിവഗിരിയിലെ ആശ്രമ പ്രകൃതി ഗാന്ധിജിയെ ഏറെ ആകർഷിച്ചു. വൈദിക മഠത്തിൽ വെച്ച് സന്ധ്യയ്ക്ക് പ്രാർത്ഥനായോഗമുണ്ടായിരുന്നു. ഗുരുദേവൻ എടുത്തു വളർത്തി പഠിപ്പിച്ച കുട്ടികളും മഠത്തിലെ മറ്റ് അന്തേവാസികളും ചേർന്ന് പ്രാർത്ഥന ചൊല്ലി. ഗുരുദേവനും ഗാന്ധിജിയും പ്രാർത്ഥനായോഗത്തിൽ പങ്കെടുത്തു.
ഉപനിഷത്ത് പാഠങ്ങളും ഈശോവാസ്യോപനിഷത്ത് സംസ്കൃത മൂലവും ദൈവദശകവും ആയിരുന്നു പ്രധാന പ്രാർത്ഥനകൾ. ഏറ്റവും അധകൃതരായി മുദ്ര കൂട്ടപ്പെട്ടിരുന്ന വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ അക്ഷരസ്ഫുടതയോടെ വേദമന്ത്രങ്ങൾ ചൊല്ലുന്നത് കേട്ട് ഗാന്ധിജി ആശ്ചര്യപ്പെട്ടു. അക്ഷരം പഠിക്കുന്ന ശൂദ്രനെ അകറ്റി നിർത്തണമെന്നും അവൻ്റെ കാതിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്നുമുള്ള സ്മൃതിവചനം ശക്തമായിരിക്കുന്ന രാജ്യത്ത് ശൂദ്രനു താഴെയുള്ള പഞ്ചമന്മാരിലെ അധസ്ഥിതർ വേദമന്ത്രങ്ങൾ ചൊല്ലുന്നത് ആരെയാണ് ആശ്ചര്യപ്പെടുത്താത്തത്? കുട്ടികൾ ദൈവദശകം ചൊല്ലിക്കേട്ടപ്പോൾ അത് ആരെഴുതിയതാണെന്നും അർത്ഥം എന്താണെന്നും ചോദിച്ചറിഞ്ഞ മഹാത്മജി ആ വിശ്വപ്രാർത്ഥനയുടെ മഹത്വം ഊന്നിപ്പറഞ്ഞു. അസ്പൃശ്യരെന്നു കരുതി തള്ളിക്കളഞ്ഞിരുന്ന കുട്ടികളെ ഗുരുദേവൻ വളർത്തിയെടുത്തതറിഞ്ഞ് ഗാന്ധിജി ഏറെ സന്തോഷിച്ചു. അവരെ പുണർന്ന് അനുഗ്രഹിച്ചു. തിരുവനന്തപുരത്തെത്തിയ ഗാന്ധിജി ശിവഗിരിയിൽ തനിക്ക് കിട്ടിയ സ്വീകരണവും അംഗീകാരവും അനുസ്മരിച്ച് പറഞ്ഞു, പുണ്യാത്മാവായ ശ്രീനാരായണ ഗുരുസ്വാമികളെ കാണാൻ സാധിച്ചത് എൻ്റെ ജീവിതത്തിൻ്റെ പരമഭാഗ്യമാണ്. മടങ്ങിപ്പോയ ഗാന്ധിജിയിൽ ഏറെ പരിണാമമുണ്ടാക്കി. ശിവഗിരിയിൽ കണ്ടതുപോലെ ഒരു ആശ്രമം ഗാന്ധിജി വർധയിൽ സ്ഥാപിച്ചു. താൻ നടത്തിയിരുന്ന യങ് ഇന്ത്യ എന്ന പത്രത്തിൻ്റെ പേര് ഹരിജൻ എന്ന് മാറ്റി. ഗാന്ധിജിക്ക് ഹരിജനോദ്ധാരണവും ഐത്തോച്ചാടനവും മുഖ്യ വിഷയമാകുന്നത് ഇതിനു ശേഷമാണ്. സൂക്ഷ്മമായി ചിന്തിച്ചാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ശക്തമാകുന്നത് പോലും ഈ സന്ദർശനത്തിനു ശേഷമാണെന്ന് കാണാം. താൻ ശിവഗിരിയിൽ നിന്ന് പുതുതായി പലതും കൊണ്ടുപോകുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ സാർവലൗകിക മനോഭാവത്തിൽ ഞാൻ ആകൃഷ്ടനായി എന്നും ഗാന്ധിജി പിൽക്കാലത്ത് തുറന്നു സമ്മതിക്കുന്നു. പിന്നീട് ഗാന്ധിജി മൂന്ന് പ്രാവശ്യം ശിവഗിരി മഠം സന്ദർശിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മുപ്പത്തി ആറിലുമായിരുന്നു അത്. സത്യദർശിയായ മഹാത്മാവാണ് ശ്രീനാരായണ ഗുരുദേവൻ. മഹാത്മാഗാന്ധി സത്യം ദൈവമാണെന്ന് ഉപദേശിക്കുന്നു. സത്യദർശിയായ ഗുരുദേവനും സത്യാന്വേഷണിയായ ഗാന്ധിജിയും തമ്മിൽ സന്ധിച്ചിട്ട് ഒരു നൂറ്റാണ്ട് തികയാണ് ഇന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പന്ത്രണ്ട് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഗുരുദേവനും തമ്മിൽ ആദ്യമായി കണ്ടതിന് ഇന്ന് ഒരു നൂറ്റാണ്ടും കൂടി തികയുകയാണ്.